ബ്രീഡായിട്ട് കുട്ടികളോടൊത്ത് നിൽക്കുന്ന ഒരു മീനിൻ്റെ വീഡിയോ ഇതിൻ്റെ ലാസ്റ്റ് ഉണ്ട്, അത് കാണാതെ ആരും പോകരുത് കേട്ടോ.
ആ പോകുന്നതാണ് തോട്ടി വീരൻ. തോളില് തോട്ടിയും വെച്ച് നടക്കുന്ന നോക്കണ്ട, അവിടുത്തെ മീനൊക്കെ പിടിച്ചു തരണ.
അപ്പോൾ ചെങ്ങാവരെ, ഞങ്ങൾ ഇന്ന് ചെട്ടിപ്പടി ഹാർബറിലാണ് മീൻ പിടിക്കാൻ വന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട്.
Just just
just
എല്ലാം അങ്ങനെ തന്നെയാണ്. ജസ്റ്റ് Just miss.
അല്ല, ജസ്റ്റ് മിസ്. Just മിസ്സടാ.
ഞാൻ അവിടെ നിന്നോ, ഞാൻ എനിക്ക് ഒരുപാട് ജസ്റ്റ് മിസ് കേക്കപ്പോ.
ചത്ത് പൊന്തുവോ?
ഗൈസ്,
സമയം എടുക്കും.
അങ്ങനെ ചെട്ടിപ്പടി ഹാർബറിൽ നിന്ന് ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടിയില്ല. കുറേ ഫ്ലൂറസെൻറ്റ് ലൂറൊക്കെ എറിഞ്ഞു നോക്കി, പക്ഷെ എന്ത് ചെയ്യാനാ, ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടിയില്ല. അങ്ങനെ നിരാശയോടെ തിരിച്ചു വരുമ്പോൾ നമ്മളെ പാറമ്മലൊന്ന് ഇറങ്ങി. പാറമ്മല പറഞ്ഞാൽ നമ്മളെ വീടിൻ്റെ തൊട്ട് ബാക്കിലുള്ള പുഴേൻ്റെ ഏരിയ ആണ്. അപ്പോൾ അവിടെ ഏകദേശം നൈറ്റിൽ കുറച്ച് മീനുകൾ കാര്യങ്ങൾ, പിന്നെ നാളത്തേക്ക് എന്തെങ്കിലും മീൻ പിടിക്കണമെങ്കിൽ ചെമ്മീൻ, അതൊക്കെ നമ്മൾ അവിടുന്ന് പിടിക്കുക. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ചുമ്മാ നിൽക്കുമ്പോണ്ട് ഒരു ഇതൊക്കെ ഒരു ആരലിൻ്റെ കുട്ടിയാവുന്നുണ്ട്. ഇത് ആരലിൻ്റെ കുട്ടിയാണെന്നാണ് തോന്നണം കേട്ടോ. പക്ഷെ എന്തായാലും അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഒരു അടിപൊളി കാഴ്ച കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ ഒരു മീൻ കുറച്ച് ബ്രീഡായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനെ നമ്മൾ തൊട്ടടുത്ത് ഞാൻ കൈ കൊണ്ടുപോകുന്നുണ്ട്. അത് ഒന്നും ചെയ്യുന്നില്ല. അതിൻ്റെ ലൈഫിനെ പോലും അത് അവഗണിച്ചിട്ട് അത് തന്നെ അതിൻ്റെ കുട്ടികളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
എടുത്ത്.
ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് അതിനെ തൊടുന്നുണ്ട്, നിങ്ങൾ നോക്കിയാൽ മതി. അത് തന്നെ ഒരു പേടിയില്ലാതെ അവിടെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ആണും കൂടെ ഉണ്ട് കേട്ടോ. അവനെ എന്നെ ഒരു പ്രാവശ്യം അറ്റാക്ക് ചെയ്തു അതിൻ്റെ അടുത്തേക്ക് പോയതിന്. ഓക്കെ,
ആ.
അത് അതിൻ്റെ കുട്ടികളടുത്തുണ്ടായതുകൊണ്ടാണ് കേട്ടോ. അതിൻ്റെ മറ്റേ സംഭവം ആൾ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, എന്നെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുമോയെന്ന് ചോദിച്ചിട്ട്. അതുകൊണ്ടല്ലേ ആളിപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം അറ്റാക്ക് ചെയ്ത് പോയതാ.
പറഞ്ഞാലിട്ടോ കൊല്ലാൻ നോക്കുക.
ഇതിനൊന്നൊരു പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിൽ നമ്മളൊന്ന് ഒരു കല്ല് ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, സേഫായിട്ട് അതിൻ്റെ ഉള്ളിൽ ഒളിച്ചേക്കട്ടെ. ഇന്ന് മോന് വേണ്ടിയിട്ട് അക്വേറിയത്തിലേക്ക് ഒരു ഫിഷ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ജ്വൽ ഫിഷ് എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ഇത് ജോഡിക്ക് 40 റുപ്യ ഉള്ളൂ. പക്ഷേ നല്ല അടിപൊളി, നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നി. രാത്രി ഇതിലേക്ക് മേലേക്ക് ടോർച്ച് അടിക്കുമ്പം നല്ല തിളക്കുന്നുണ്ട്, അതൊരു ഫ്ലൂറസെൻറ്റ് പോലെ തിളങ്ങുന്നുണ്ട്. അപ്പോൾ ഈ രണ്ടെണ്ണത്തിന് മോനും ഞാനും കൂടെ അക്വേറിയത്തിലേക്ക് മാറ്റി. ഇത് നമ്മളെ ലൈവ് ഫിഷ് മീൻസ് ചെമ്മീൻ ഇതൊക്കെ കൊടുത്ത് വളർത്താൻ പറ്റിയ മീനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി കളറ് ഉള്ള മീനായിട്ട് ഇത് വരും. അപ്പോൾ ഇത് നമ്മളെ പെങ്ങളെ കുട്ടീൻ്റെ അക്വേറിയാണ്. ഓന് നല്ല അടിപൊളിയായിട്ട് പുഴയിൽ മരമൊക്കെ വെച്ച് എടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇത് നല്ല അത്യാവശ്യം നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതുപോലെ അടിയിൽ പൂഴിയൊക്കെ ഇട്ട് നല്ല അടിപൊളി സെറ്റാക്കിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനലിൽ ഇതുപോലെ ഒരുപാട് നല്ല വീഡിയോസുകളുണ്ട്, അതൊക്കെ ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക.
എന്തെങ്കിലും ഇട്ടെടുക്കാമല്ലോ.
അപ്പം എല്ലാ ഫാമിലിക്കും ബൈ.